എല്ലാവർക്കും നമ്മുടെ പുതിയൊരിലേക്ക് അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി ചലഞ്ചാണ്.
സ്വാഗതം.
ഒരു കുക്കിംഗ് ചലഞ്ച് അല്ലേ?
കുക്കിംഗ് ചലഞ്ചാ?
ഒരു ചലഞ്ച് തന്നെയാണ് അല്ലേ? എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. കാരണം
Noodles കുക്ക് ചെയ്യണം.
ആ, അവൻ പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായല്ലോ. നമ്മൾ എവിടെയെങ്കിലും അടുപ്പ് കൂട്ടുക, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അമ്മ അടുപ്പ് കൂട്ടാൻ കുറച്ച്
അത് സിമ്പിളല്ലേ? ഒരു പാത്രം എടുക്കുക, തീ കത്തിക്കുക, അടിയിലേക്ക് ഇടുക.
എന്നതാ. അപ്പോൾ നമ്മൾ രണ്ടെന്ന് മറ്റേ ഇഷ്ടിക വെച്ചിട്ട് നമ്മൾ അടുപ്പ് കൂട്ടും. എന്നിട്ട് അതിൽ എന്നതാ ഇവന്. എന്നിട്ട് അമ്മ കുറച്ച് നമുക്ക് വിറകോ വിറകോ കരി മൈൻഡ് ചെയ്യണ്ട, വിറകോ കരിയിലോ എന്തേലും എടുക്കുക.
അതെന്നാ ഷൂവാ?
വിറകോ കരിയിലോ എന്തേലും അമ്മ തരും. അപ്പത്തേക്ക് നമ്മൾ അത് വെച്ചിട്ട് കുക്ക് ചെയ്യണം അല്ലേ?
ഇത് രേഷ്മക്ക.
മഞ്ഞക്കിളി വീഡിയോയില് വരാവേ.
മഞ്ഞക്കിളിയുടെ കിളിപ്പാട്ടുണ്ട്. മഞ്ഞക്കിളി കിളിപ്പാട്ടുണ്ട്.
വീഡിയോ എടുക്കുക. രേഷ്മ ചേച്ചിനെ കാണുവേ. പോസ് ചെയ്ത് നിൽക്കുന്ന. അപ്പൊ ഗൈസ്, നമ്മൾ അതാണ് നമ്മുടെ ചലഞ്ച്. Noodles കുക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് സംഭവങ്ങൾ Noodles ഒക്കെ തരും. നൂഡിൽസും കുറച്ച് തക്കാളി മുട്ടയൊക്കെ നമുക്ക് തരും. അത് വെച്ച് നമ്മൾ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന്, മുട്ട അതൊക്കെ കുറച്ച് നമ്മൾ തരും.
തക്കാളിയും
അപ്പത്തേക്ക് നമ്മൾ അത് വെച്ച് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്, ഒരു വെറൈറ്റി ആയിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്.
അയി മേടിക്കാം.
രണ്ടുപേരും ഒരേപോലെ നോക്കി ഇതാക്കരുത്. പക്ഷെ നമുക്ക് അറിയാവുന്ന പോലെ കുക്ക് ചെയ്യാം. എന്നിട്ട് ആരുടെയാണ് ടേസ്റ്റ് ഉള്ളത് അവർ ഫസ്റ്റ്. അപ്പൊ നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോവാം. സോ നമുക്ക് നമ്മുടെ ചലഞ്ചിലേക്ക് പോവാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ സെറ്റ് ആക്കട്ടെ.
നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് എടി, നിങ്ങൾ രണ്ടുപേരും സഹായിക്കാൻ പാടില്ല. എടാ എടാ, ഇച്ചിരി കൂടി അടുപ്പിച്ച് നോക്കടാ.
അങ്ങനെയല്ലടാ വെക്കണേ.
പിന്നെ എങ്ങനെയാ?
ഇവൻ ജസ്റ്റ് കൊണ്ട് ഇട്ടാ.
എടാ, ഇച്ചിരി കൂടി അടുപ്പിച്ച് നോക്കടാ അവളുടെ അടുത്തോട്ട്.
നീ അങ്ങ് 1 കിലോമീറ്റർ അങ്ങ് അകലെ പോലെയാ പോയി നിക്കണവൻ.
ആ, അത്ര അത്ര വേണ്ട, ശകലം പുറകെ.
അന്ന് നീ നിക്കണ.
ആ, അത് മതി, അത് മതി, അത് മതി. വെക്ക് വെക്ക്.
ആദ്യമായിട്ട് കറക്റ്റായി. ഗിരിരാജൻ കോഴി എന്ന് പറയുന്ന കോഴി.
എടാ, അവള് സെറ്റ് ചെയ്ത പോലെ സെറ്റ് ചെയ്യ്, വേഗം ചെയ്.
സെറ്റല്ലേ?
ഇപ്പൊ ഇരുട്ടാവും.
ഇരുട്ടോ?
ഇല്ല.
6 മണിയായി. നീ ഇതാക്ക്, ഞാൻ ചുമ്മാ.
അയ്യോ ഉറുമ്പ്. ആഹാ,
അത് വെറും ഉറുമ്പല്ല, കാക്ക ഉറുമ്പ്.
എന്നെ പിടിച്ച് കൊത്തു ഉറുമ്പ്.
സെറ്റ് ചെയ്തില്ലേ?
ആ എന്ന് തോന്നുന്നു.
നമ്മുടെ അടുപ്പ് ഇതാണ് ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? എൻ്റെ ഒരു പേടി എന്താന്ന് വെച്ചത് കാറ്റൊന്നും നമ്മൾ തീ കത്തിക്കുമ്പോൾ കെട്ട് പോവാന്നാണ്. കെട്ട് പോവാതിരിക്കുക എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക അല്ലേടാ? ഞാനൊരു കല്ലെറിഞ്ഞ് കളിക്കുന്നു. എടാ പ്രാർത്ഥിക്കുക കെട്ട് പോവാതിരിക്കാൻ.
ദൈവമേ കെട്ട് പോണേ. ചുമ്മാ ഞാൻ കെട്ട് പോയില്ല.
ആ ഞാൻ ചെരുപ്പൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നത്.
ചെരുപ്പ് വരെ ചതിച്ച്.
അപ്പൊ ഗൈസ് നമ്മുടെ അടുപ്പൊക്കെ സെറ്റായി. നമുക്കിനി പാത്രവും കുറച്ച് നമുക്ക് വേണ്ട സംഭവം വലുതാക്ക്, വേണ്ട സംഭവങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്യാം.
എന്റെ അടുപ്പ് ഇച്ചിരി ചെറുതാ, വലുതായി.
രണ്ട് ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഏതാണ് അങ്ങനെ എടുത്തത്. എന്നെ ആദ്യം തന്നെ പറഞ്ഞു ചെറിയ ചട്ടി മതിയെന്ന്. അപ്പൊ ഞാനിതും എടുത്തു ഗൈസ്.
എടി ഒരെണ്ണം കൂടിയാണോ ഇഷ്ടിക ഇവിടെ കൂടെ ആക്കി.
അതിനാ അപ്പൊ വിറക് കയറ്റണ്ടേ
വേണ്ട വേണ്ട, ഓ വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞില്ലേ വേണ്ടെന്നൊക്കെ. നീ ഓരോ നിങ്ങൾ പറഞ്ഞോ അല്ലേ?
ഗൈസ്? കൊള്ളാം. അപ്പൊ ഗൈസ് നമ്മളത് ഈ ചട്ടി വെച്ചിട്ട് എന്റെ മേത്തൊക്കെ നിറച്ച് വെള്ളമായി ഗൈസ്.
ആ കൊള്ളാം, ഞാൻ കൊള്ളാം, എനിക്കറിയാലോ ഞാൻ കൊള്ളാന്ന്.
ഞാനത് കഴുകിയെടുത്തപ്പോ
കഴുകിയ വെള്ളാവും.
പോരെ
അതിന്
പോടാ നീ. അപ്പൊ ഗൈസ് നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ തീ പിടിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതാദ്യം ചെയ്തിട്ട് നമുക്ക് Noodles വേവിക്കണം. നമ്മുടെ അടുപ്പ് സെറ്റാക്കിയത് മാഗിയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി പണിയായിരിക്കും ഇത്, കാരണം അടുപ്പ് കത്തിച്ചത് അമ്മ ദേ അതിന്റെ ഓലയുടെ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉണങ്ങിയ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ കത്തിച്ച് പിടിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സെറ്റ് ആക്കണം നമ്മുടെ മാഗി. അപ്പൊ നമുക്ക് എന്തായാലും കത്തിക്കാല്ലേ?
ആ
ആ കത്തിക്കാം ഗൈസ്. വേണ്ടത് നമ്മൾ ആദ്യമേ എടുക്കും അല്ലേ? കുറേശ്ശെ എടുക്കോളൂ.
I kill
അപ്പൊ ഗൈസ് നോക്ക്, അവിടെ ഞാൻ ഇത്ര എടുത്ത് ഇവിടെ വെക്കുവാണ്. ഇപ്പോഴാണ് കൊറേയാണ്, എന്നാലും എടുത്ത് വെച്ചേക്കുവാ.
ഒടിച്ചൊടിച്ചല്ലേ അടി വെക്കണ്ട.
ആ നമുക്കിനി ഇതൊന്ന് വെക്കാം. ഇത് ഇങ്ങനെയൊക്കെ വെക്കാം. എനിക്കറിഞ്ഞൂടാ, ഇത് വെച്ച് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല ഗൈസ്.
ഏ ആദ്യമായിട്ട് ശരിയായി.
ഇച്ചിരി വെക്കാം ആദ്യം.
അയ്യോ
കത്ത് പിടിക്കുന്നുണ്ട്. ഇതെല്ലാം തീ പിടിക്കണ്ടേ? എൻ്റെ അമ്മ, എൻ്റെ കയ്യിലാണ് ഇതിനൊക്കെ ഒരു നാരും കേറി.
ആ അവളുടെ ഭാഗ്യമില്ലാത്ത
ഇപ്പോഴല്ല ഗൈസ് ഇത് പറിക്കുന്ന കിടക്ക്.
ആ ഇച്ചിരി ഒരു വർഷമൊക്കെ ആയി അല്ലേ?
എടുക്കാം,
അയ്യോ തീർക്കാനാണ്
കത്തിക്കാം നോക്ക്.
അപ്പൊ ഞാൻ ആദ്യം ഞാൻ കത്തി കപ്പ കടിച്ച് മാറ്റട്ടെ, കരിഞ്ഞു പോകും.
അപ്പൊ ഗൈസ് നമുക്ക് ആദ്യം കത്തിക്കാം. അവൻ കത്തിക്കട്ടെ. ഐശ്വര്യമായിട്ട് ഗൈസ് അവൻ കത്തിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ അവിടെ ഒരു വശത്ത് ഞാനും കത്തിക്കുന്നു. അതിന്റെ ഉള്ളിലോട്ട് വെക്കടാ.
നിനക്ക് ഞാൻ കത്തിച്ചിട്ട് തരാം.
ഇവിടെന്നാണോടി?
എത്രയെങ്കിലും നീ എടുക്കുന്ന കത്തിച്ചാ മതി ഗൈസ്. അയ്യോ, അവനോടാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പേപ്പർ വെച്ച് കത്തിക്കണം. മറ്റേ പാട് കത്തിച്ചിട്ട് പാളിപ്പോയി ഗൈസ്.
ഗായ്സിനോട് കത്തിക്കാൻ
അത് കത്തിയില്ലത്.
എടുക്കുവാണോ? കത്തു ഗായ്സ്. അയ്യോ,
ഇത് എവിടെ കത്താത്ത എന്താ?
തീപ്പെട്ടി കത്തം. ഓക്കെ, കത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ പ്രൊഫഷണൽ കത്തിക്കാൻ പോവാണ്
ബൈ. ആ കത്തി പിടിച്ചു ഗൈസ്. എന്റെ എടാ അങ്ങനെയല്ല, കുനിച്ച് പിടിച്ച് കത്തിക്ക. എന്റെ താഴത്തേട്ട് തീ കളിയാണ് മൊത്തത്തിൽ. അയ്യോ, എന്റെ ഇതെന്താണ്?
ഗായ്സ്. എന്റെ എത്ര തീപ്പെട്ടി വേണം?
നമുക്കൊരു കോല കിട്ടുമായിരുന്നു, കൊള്ളായിരുന്നു. അയ്യോ
ഇവിടുന്ന് അങ്ങ് ഐശ്വര്യമായിട്ടങ്ങ് കത്തിക്കാം.
എന്റെ തീ പിടിച്ചു. ഒരു കോൽ സപ്പോർട്ട് ഇവിടെ ഏകദേശം ഒന്ന് കത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന്
അയ്യോ,
എടാ, ആ തണ്ട് കരിഞ്ഞെടുക്കടാ. നീ ഇപ്പൊ തണ്ട് പച്ചയല്ലേടാ വെച്ചേക്കണേ.
ഞാൻ പൊട്ടിച്ചു കൈ.
തണ്ട് അതങ്ങനെ മടക്കി ഇങ്ങ് വെക്ക്. അങ്ങനെ വെക്കണ്ട എടാ.
എന്റെ വെക്കുവാണ് എക്സിലേക്ക്.
അങ്ങനെ മടക്കിയാ മതി. അത്ര വെച്ചങ്ങ് വെച്ച്.
എന്റെ noodles ഇട്ടേ ഇതിലോട്ട്.
ആ പച്ച എന്നിട്ട് എടുത്ത് മാറ്റാൻ നോക്ക്.
മാറിയാ വെച്ച് തരാം.
എന്നാ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ.
മാറി, ഞാൻ ഹെൽപ്പ് ചെയ്യാടാ. മാറിക്കടാ.
എന്നാണ്? അയ്യോ അയ്യോ,
ഒരു കഷ്ണം ഇട്ടാ പോരാ, രണ്ട് കഷ്ണം ഇട്ടാ.
രണ്ട് കഷ്ണം അല്ല സൈൻ.
കുഞ്ഞു, അവനോടൊരു ഇല വെക്കാൻ പറയണ്ട.
അമ്മ, ഇത് തീ ഇച്ചിരി എടാ, ഇവിടെ പൊങ്കാല പോലെയാടാ.
ആളി കത്തടി. അടി കമ്പിങ്ങാടി കമ്പിങ്ങാടി.
പൊങ്കാല അടുപ്പ് കത്തിക്കാൻ ഇത്ര കഷ്ടപ്പാടില്ല. അമ്മ, എന്റെ നോക്കമ്മ. എടാ ഇതൊന്ന് കത്തിക്കട്ടടാ. ഇത് കത്തുവോ? ഇത്
noodles.
അമ്മേ, ഇത് ഭയങ്കര
അവളുടെ noodles പകുതിയായി.
അത് വെള്ളം പറ്റുവാണ്.
എടി, അത് അടുത്തടുത്ത് വെക്കടി.
ഞാൻ സ്പൂൺ എടുത്തു.
അവനും കൂടി സ്പൂൺ എടുത്തോളാൻ പറ.
എടി, അവനും കൂടി എടുത്തോ. ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കട്ടെ. എടാ, തീ അകത്തോട്ട് ഇട്ടിട്ട് ആ കമ്പെടുക്ക, ആ കമ്പെടുക്ക്.
എടാ അതേ തടി.
ഏയ്, എനിക്കൊരു കമ്പ് ആടി അമ്മ. അവ അന്നേരം
ഞാൻ എവിടെ? ഞാൻ വീട്
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അതിന്റെ പകുതി പകുതി
എന്റെ കെട്ട്. ഓ എടാ എന്നാടാ ഇത്?
ഭാഗ്യ.
എടി, അത്ര അടിപൊളിയാക്കിയതാ. ഭാഗ്യം ഒക്കെ പോയില്ല.
ഇവ വീഡിയോ എടുക്കുമ്പോ പറഞ്ഞോളൂ, ഇങ്ങനെ മറിഞ്ഞു പോണൂന്ന്. അത് മാറി.
കൈ പൊള്ളൂടാ.
കൈ കൈ കൊള്ളും, കൈ കൊള്ളും, മാറും.
ഞാൻ എടുത്തരാം.
മറിഞ്ഞു അത് ഏകദേശം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ദേ രണ്ടുപേരും noodles ഇട്ടു കേട്ടോ. അപ്പൊ ഇനി ഒന്ന് ദേ
ഏ, എന്റെ പൊടിഞ്ഞ്.
അത് നീ അത് കുത്തിട്ട് അത് ആയി വരും. അത് ഇത് വെള്ളം ചൂടാവട്ടെ, നമുക്കിതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം.
എടാ മച്ചാൻ, ഇങ്ങോട്ട് കേറാ.
ഇവിടെ ഇന്ന് വറ്റണം. ഇനി നമ്മൾ വേറെ എടുക്കാത്ത പാനുണ്ട്.
അയ്യോ, ഇപ്പൊ മറിഞ്ഞു പോയി.
പാൻ രണ്ടും ഒരേപോലത്തെ അല്ല, നമ്മൾ എടുക്കുമ്പോൾ ഒരേപോലത്തെ എടുക്കണ്ടേ? അതുകൊണ്ട്
മസാല പോയി.
ഞാനൂടി ഇടുവാ ഗൈസ് എന്റെ മസാല.
അതിന് ചോദിച്ചില്ല.
അവിടെ ആദ്യം നീ നിന്റെ കത്തിക്ക്. എന്നിട്ട്
കത്തുന്ന അണ്ട കണ്ടൂടെ?
എടാ, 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 തീ
ഒരു കത്രിക എടുക്കാം.
എടാ, എടാ, തുപ്പല്ലേടാ.
എടി, നീ എങ്ങനെയാടി അങ്ങനെ വീഴുന്നു?
അവിടെ പൊട്ടിക്കാനുള്ള സാധനമുണ്ട്, നോക്കത്.
അതേ.
ഒന്ന് ഊതി കൊടുക്കും.
അമ്മ എന്റെ അടി പിടിക്കണം.
കെട്ടുപോയടാ കുഞ്ഞു നിന്റെ.
അമ്മ അമ്മ തവി എന്തിയേ?
ഒരു തവിയല്ല, രണ്ടുപേർ കൂടി
രണ്ടെണ്ണം ഉണ്ട്.
ഒന്ന് ഊതി കൊടുക്കുന്നു, എന്നാലും ശരിയാവും. മുട്ട ഇടുന്നുണ്ട് അതിനകത്ത്.
ഏറ്റിരിക്കടാ ഗൈസ്. എന്റെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി വെള്ളോടി ഒഴിച്ചു കേട്ടോ.
എന്റെ ഇങ്ങനെ ആയിട്ടുണ്ട്.
എന്റെ ഒന്ന് വറ്റി, ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച്.
ഉള്ളോ? അതിനതിന്
ഇത് പൊട്ടി വെള്ളം ഒഴിക്കണ്ടീ.
അപ്പൊ ഞാൻ ചെയ്യണ പോലെ ഒന്ന് നോക്കി. അല്ല, ഇച്ചിരി വറ്റാണ്. എന്റെ ഇച്ചിരി ഇതായി പോയി.
കുഞ്ഞിന്റെ ഓക്കെ.
എന്റേത് മൊത്തം പൊട്ടിപ്പോയി ഗൈസ്.
എന്റേതോ പൊടിയായിട്ടല്ല വീണ. നീ
ഞാൻ നോക്കി ചെയ്യാതെ സ്വന്തമായിട്ട് ചെയ്യടാ. എന്റെ തീ കെട്ടു ഗൈസ്. നമുക്കിതിനി ഇത് കഴിക്കാമല്ലോ കേട്ടോ. ഇനി നമുക്ക് മുട്ടയൊക്കെ ചേർക്കണതിലോട്ട്. എന്റെ കുറുക്ക് പോലെ.
എന്റെ noodles പോലെ.
മൊത്തത്തിൽ പുകമയാലോ.
ഇതെന്താ ഞാനിപ്പോ വെള്ളം ഒഴിച്ചെന്ന് വെച്ചാൽ ഉണ്ടാക്കി വരുമ്പോ ഇത് ഇച്ചിരി വറ്റും.
ആ, കൈ പൊള്ളി പൊള്ളി.
എന്റെ ഞാൻ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്റെ ഇച്ചിരി വെള്ളം പോലെ പോയി, കുഴപ്പമില്ല. നമുക്ക് ആ തവി ഞാൻ തവിയൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ് ഗൈസ്. ഇത് ഇച്ചിരി പണിയാണ് ഗൈസ്, ഈ പുറത്തുനിന്ന് അടുപ്പ് കത്തിച്ചുണ്ടാക്കണേ. അമ്മ
എനിക്ക് തരാം. ഇതെന്നാ മുട്ടയാ? കോഴിമുട്ടയാ? ഉണ്ണിമുട്ട.
ആ പോടാ.
എന്റെ തവി തവി.
തവി എന്റെ ഇല്ല.
ആ മുട്ടത്തൊണ്ട് ഇവിടെ വന്നേ. നമ്മൾ രണ്ട്
അയ്യോ, എന്റെ പുകഞ്ഞ്.
മുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചിടാൻ വേണ്ടിട്ട് പോകുന്നത്.
ആ കുഞ്ഞു
എടാ മുട്ടത്തൊണ്ട് ഇവിടെ ഇടണേ.
കുഞ്ഞു മുട്ടയിട്ടു.
കുഞ്ഞുമുട്ട പൊട്ടിച്ചു ഇട്ടു.
എന്താണ് ഈ മുട്ട എടുത്ത് മാറ്റി?
എടാ എന്നതാടാ പറയണേ? ഇതന്നെ ഇതിനുള്ളിൽ പൊട്ടാത്ത.
ഉപ്പിട്.
എടാ നീ കോപ്പി അടിച്ചിട്ടാക്കോ.
എടാ അത് അകത്തോട്ട് വെക്കടാ. എടാ തീ അകത്തോട്ട് വെക്ക്. ഉപ്പിടറില്ലേ കുട്ടി?
ഉപ്പൊന്നും വേണ്ട,
നമ്മുടെ മാഗിയിൽ ഇച്ചിരി ഉപ്പ് കുറവായാലും കുഴപ്പമില്ല. ഇതെനിക്കൊന്നും ഉണ്ടാക്കണ ഇച്ചിരി കഷ്ടപ്പാടാണ് ഗൈസ്.
ഇച്ചിരി ഉപ്പെടുത്തല്ലോ. പിന്നെ എന്നിട്ട് നീ അവൻ്റെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അതുവരെ തീ ഞാൻ നോക്കിക്കോളാം.
അയ്യോ,
തീ ഞാൻ നോക്കിക്കോളാടി.
അപ്പൊ ഇത് മുട്ടയോ?
മുട്ട അവിടെ ഇരിക്കട്ടെ, അന്നേരം ആകും.
മുട്ട ഞാൻ ഇങ്ങനെ ആക്കി. എന്റെ Noodles ശകലം വെള്ളം കൂടിപ്പോയി ഗൈസ്, കുഴപ്പമില്ല. ഇതാ വറ്റി വരട്ടെ. നമ്മളതിൽ തക്കാളി സബോളയൊക്കെ ചേർക്കാന്നും പറഞ്ഞെടുത്ത് വെച്ചായിരുന്നു, പക്ഷെ ഇനി ചേർത്താൽ ശരിയാവില്ല.
അല്ല, ഇച്ചിരി അങ്ങോട്ട് ഇങ്ങോട്ടോ, അതവിടെ ഇരിക്കട്ടെ. ആ ചിക്കൻ തോറും കഴിഞ്ഞാ
ഗൈസ്, എന്റെ Noodles ഇടാൻ പോവാണ്.
അയ്യോ,
എന്റെ Noodles പൊടിഞ്ഞു പോയി.
ഇവിടെ അങ്ങനെ ഉണ്ടാക്കിയ പിന്നെ പൊടിയല്ലേ ഇത്?
ഇച്ചിരി ക്രീം പോലെ ഇരുന്നാലും കുഴപ്പമില്ല.
അയ്യോ, പാത്രം വേണമല്ലോ അല്ലേ? പിടിച്ചേ.
അമ്മ
ഇവിടെ പുകയല്ലേ ഇങ്ങനെ.
എന്റെ ഇവിടെ കുഴഞ്ഞു പോയി. കുഴപ്പമില്ല എന്തായാലും.
ഞാൻ അനക്കാതിരിക്കും. അപ്പൊ അത്
എന്റെ ഇതുണ്ടല്ലോ ഗൈസ്, പൊട്ടി കുഴഞ്ഞു പോയി ഗൈസ് മൊത്തത്തിൽ.
എൻ്റെ ഇത് കണ്ടില്ല ഗൈസ്, ആകെ പാളിപ്പോയി ഗൈസ്. തീ കത്തിക്കാൻ
എന്തായാലും നമുക്ക് കാണുന്നില്ല, ടേസ്റ്റ് നോക്കാം ഗൈസ്. എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ മൊത്തം പുകച്ചവയായിരിക്കും, കാരണം നമ്മൾ പുകച്ചാണ് ഉണ്ടാക്കിയത്. എൻ്റെ ഇത് ഇച്ചിരി വെള്ളം കൂടിപ്പോയി, ഞാൻ രണ്ടാമത് വെള്ളം ഒഴിക്കണ്ടായിരുന്നു, അതാ പറഞ്ഞേ.
നിന്റെ ഏറ്റവും കൂടുതൽ പുകഞ്ഞത് കേട്ടോ ഗൈസ്.
ഗൈസ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ കുഴഞ്ഞു പോയി ഗൈസ്, അവൻ്റെ കുഴയാതെ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഇച്ചിരി വെള്ളം കൂടിപ്പോയി, അതിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ എന്തായാലും ആരാണ് വിന്നർ?
മനുഷ്യൻ
കുഞ്ഞു
കുഞ്ഞു. ഏ
ആദ്യമായിട്ട്
ഞാൻ അടുത്തോട്ടാ ശരിയാക്കും, എൻ്റെ ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്നുള്ളൂ. പോടാ,
അടുത്ത വട്ടം ചെയ്തിട്ട് വേണ്ട.
കുഞ്ഞു ഇല്ലായിരിക്കും മിക്കവാറും. പിന്നെ ഗൈസ് ആ അപ്പം ചെയ്യാം.
ഞാൻ കാണാം.
അപ്പോൾ അതേ ഗൈസ്,
വെച്ചോട്ടോ.
നമ്മുടെ ആ ഉണ്ടാക്കിയ സ്ഥലം ഒന്ന് നോക്ക് ഗൈസ്. അവിടെ മൊത്തം ഇപ്പം അലങ്കോലായിട്ടുണ്ട്. ഇനി എല്ലാവരും തെച്ച് പണിയാണ് ഇനി അവിടെ ഉള്ളത്.
ആ പുകച്ചോറ്
ഉണ്ടോ? ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്.
പറ്റിച്ചേ. ഹൗ കഴിക്കുക കഴിക്കുക സാഹചര്യം
അല്ല
പുകച്ചവയുണ്ട് എൻ്റെ ഭയങ്കരമായിട്ട്. ഇങ്ങനെ എടുക്കണേ.
നോക്കണം.
ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. എൻ്റെ ഇച്ചിരി പുകഞ്ഞു പോടാ, അതാ പ്രശ്നം പറ്റിപ്പോയാ.
ഇവള് പുകയില് കുളിച്ചേക്കുവായിരുന്നു.
എന്നെ കാണാനില്ല.
ഞാൻ നോക്കുമ്പോ സ്മോക്ക് മോൻ.
അങ്ങനെയായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഗൈസ്, നമ്മളെ ഞാൻ പറയാം.
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചൊട്ടിക്കുക. ബൈ.